ഒരു പള്ളി അങ്കണത്തിൽ വെച്ച് നൂറുകണക്കായ മുസ്ലിം മതസ്ഥർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്ന തരത്തിലുള്ള വിശാലമായ മതേതര ബോധ്യമാണ് പ്രിയപ്പെട്ടവരെ ഈ നാട് എന്നും ഉയർത്തിപ്പിടിച്ചത്. അതാണ് ഈ രാജ്യത്തെ രൂപപ്പെടുത്തിയത്. ആ ചരിത്രം മനസ്സിലാവാത്തവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. കാരണം ആ ചരിത്രം തുടങ്ങുന്നത് ഇന്നും ഇന്നലെയല്ല, ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് മുൻപാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അത് തന്നെയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരം. ഈ രാജ്യത്തെ മുഴുവൻ വ്യത്യസ്തതകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി, ഒരു മാലയിലെ പുഷ്പങ്ങളെ പോലെ അവയെ മുഴുവൻ കോർത്തിണക്കി ഇന്ത്യക്കായി സാർവലൗകികതയുടേതായ ഒരു ദേശീയതാ സങ്കല്പത്തെ, സർവാശ്ലേഷിയായ ഒരു ദേശീയതാ സങ്കല്പത്തെ രൂപപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ചർക്കാങ്കിതമായ പതാകയ്ക്ക് കീഴിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. അവിടെ തുടങ്ങുകയാണ് നമ്മൾ കരിനിയമങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം. 1906-ലാണ്, ഇന്ത്യയിൽ പോലുമല്ല, അങ്ങ് ദക്ഷിണാഫ്രിക്കയിൽ അവിടുത്തെ വർണ്ണവിവേചനത്തിന്റെ വക്താക്കളായിരുന്ന ബ്രിട്ടീഷ് അധികാരികൾ അവിടുത്തെ ഏഷ്യൻ വംശജർക്കെതിരെ വംശീയമായി അവരെ അപമാനിക്കാനും അവരെ അവഹേളിക്കാനും വേണ്ടിയുള്ള ഒരു നിയമം കൊണ്ടുവന്നത്. ചരിത്രത്തിൽ അതിന് പേര് ഏഷ്യാറ്റിക് റൂൾ അമെന്റ്മെന്റ് ഓർഡിനൻസ് എന്നാണ്. ഏഷ്യൻ വംശജർ ഇതുപോലെ രജിസ്ട്രേഷന് വിധേയരാവണം, സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധനകൾക്ക് വിധേയരാകണം. അങ്ങനെ മനുഷ്യർ എന്ന നിലയിലുള്ള ഏഷ്യൻ വംശജരുടെ അസ്തിത്വത്തെയും അഭിമാനബോധത്തെയും ചവിട്ടി മതിക്കുന്ന തരത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ അധികാരികൾ അവിടെ ഒരു വേർതിരിവിന്റെ നിയമനിർമ്മാണം നടത്തിയപ്പോ അത്തരത്തിലൊരു കരിനിയമത്തിനെതിരെ അവിടെ പ്രതികരിച്ചുകൊണ്ട് ഏഷ്യൻ വംശജരെ സംഘടിപ്പിച്ച ഒരു യുവ അഭിഭാഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. ഇതുപോലെയുള്ള കരിനിയമങ്ങളെ കീറിയെറിഞ്ഞുകൊണ്ടാണ്, കത്തിച്ചുകൊണ്ടാണ് സിവിൽ ഡിസൊബീഡിയൻസ് എന്ന് പറയുന്ന ജനാധിപത്യത്തിലെ ഏറ്റവും ആർജവപൂർണ്ണമായിട്ടുള്ള പ്രതികരണത്തിന് ആ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധി രൂപം നൽകിയത് എങ്കിൽ പിന്നീട് ആ പാതയിലൂടെ മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ് സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യം ഇവിടെ ഇല്ലാതായതും ഇന്ത്യ എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കിന് നമ്മൾ രൂപം നൽകുകയും ചെയ്തത്. ഈ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളാണ് മതേതരത്വം. ഇതിന്റെ അടിസ്ഥാന മൂല്യമാണ് സാർവദേശീയതയും സർവാശ്ലേഷിയായ ദേശീയതാ സങ്കല്പവും. ഈ ഭൂമുഖത്ത്, ഈ ഉപഭൂഖണ്ഡത്തിൽ എത്ര മനുഷ്യരുണ്ടോ അത്രയും മനുഷ്യരുടേതാകണം ഇന്ത്യ എന്ന് പറയുന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതോടൊപ്പം ഇവിടെ ഒരു വിഭജനമുണ്ടായപ്പോ, അപ്പുറത്തൊരു മതരാഷ്ട്രമുണ്ടായപ്പോ, അതല്ല നമ്മുടെ മാർഗം, പാകിസ്ഥാന്റെ ഒരു ഹിന്ദു പകർപ്പാവുക എന്നുള്ളതല്ല ഇന്ത്യയുടെ നിയോഗം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ എല്ലാവരുടേതുമായി നിർവചിച്ചത്. അതാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗമായത്. അഭിമാനിക്കണം ഇവിടെയുള്ള കോൺഗ്രസുകാർ മുഴുവൻ. കാരണം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകാൻ സ്വാതന്ത്ര്യത്തിന് മുൻപേ നമ്മൾ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് രൂപം നൽകിയപ്പോ ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ 82% അംഗങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായിരുന്നു എന്ന് പറയുമ്പോ കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് ഇന്ത്യയുടെ ഭരണഘടനയായി മാറിയത്. അതിലെ ഓരോ വകുപ്പും തലനാരിഴ കീറി ചർച്ച ചെയ്ത് നമ്മൾ രൂപപ്പെടുത്തിയത് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് പറയുന്നത്, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി ചൈനയെ മറികടന്നുകൊണ്ട് ഇന്ത്യ മാറുന്നു എന്ന് നമ്മൾ പറയുമ്പോ, 142 കോടി മനുഷ്യർ ഈ രാജ്യത്തുണ്ട് എന്ന് നമ്മൾ കരുതുമ്പോ, ആ 142 കോടി മനുഷ്യരുടേതുമാകണം ഇന്ത്യ. 142 കോടി മനുഷ്യർ എന്ന് പറയുമ്പോൾ 142 കോടി മനുഷ്യരുടെ അഭിപ്രായങ്ങൾ കൂടിയാണ്, 142 കോടി ചിന്തകളാണ്, 142 കോടി കാഴ്ചപ്പാടുകളാണ്, 142 കോടി ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. അതിനെ മുഴുവൻ ചേർത്ത് വെക്കുമ്പോൾ മാത്രമാണ്, അതിനെ മുഴുവൻ കൂട്ടിയിണക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇത് മനസ്സിലാവുന്നവരല്ല ഇന്ന് രാജ്യം ഭരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ 7 അയലത്തേക്ക് എത്തിച്ചു നോക്കാതിരുന്ന ആളുകളാണ്. RSS എന്ന് പറയുന്ന സംഘടന അതിന്റെ രൂപീകരണത്തിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. 1925 രൂപം കൊണ്ട അവർ അടുത്ത വർഷം ശതാബ്ദി ആഘോഷിക്കാൻ പോവുകയാണ്. പക്ഷേ 1925 രൂപം കൊണ്ട ആ സംഘടന 1947 വരെയുള്ള സ്വാതന്ത്ര്യ സമര കാലത്ത് ഈ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന സംഘടന, ആ നീണ്ട 22 വർഷം അവർക്കുണ്ടായിട്ടും അവരുടേതായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോലും പേര് അവർക്ക് പറയാനില്ല എന്നുള്ളിടത്താണ് അവരുടെ ആശയപരമായ പാപ്പരത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നടത്തുന്ന ഈ പോരാട്ടം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ചിന്താഗതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്കും ജനാധിപത്യത്തിലേക്കും നയിച്ച മഹത്തായ മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ആ മൂല്യങ്ങൾ വീണ്ടെടുക്കാൻ ആർക്കാണ് കഴിയുക എന്നുള്ള ചോദ്യത്തിനുള്ള ഏക ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് മാത്രമാണ് എന്ന് ഈ നാട് തിരിച്ചറിയുകയാണ്. പലരും ചോദിക്കുന്നത് എന്തിനാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്? പലരും ചോദിക്കുന്നത് എന്തിനാണ് കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത്? ഇതിനു വേണ്ടിയാണ്. ഈ രാജ്യം ഇന്നാട്ടിലെ മുഴുവൻ ആളുകളുടേതുമാണ്. ഈ രാജ്യം എത്രത്തോളം ഹിന്ദുക്കളുടേതാണോ അത്രത്തോളം മുസ്ലിങ്ങളുടേതാണ്, അത്രത്തോളം ക്രിസ്ത്യാനികളുടേതാണ്, അത്രത്തോളം ബുദ്ധമതക്കാരുടേതാണ്, അത്രത്തോളം ജൈനമതക്കാരുടെയും പാഴ്സി മതക്കാരുടെയും സിഖ് മതക്കാരുടെയും യഹൂദ മതക്കാരുടെയും ഒരു മതത്തിലും പ്രത്യേകിച്ച് വിശ്വാസമില്ലാത്ത എന്നെ പോലുള്ള ആളുകളുടെയും കൂടിയാണ്.
അങ്ങനെ മതനിരപേക്ഷവാദികളായിട്ടുള്ള മനുഷ്യർ രൂപപ്പെടുത്തിയതാണ് ഈ ഭരണഘടന, ഈ രാജ്യമെന്ന സങ്കല്പം. അതിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ പൗരത്വത്തിന് മതമൊരു മാനദണ്ഡമാവുന്നു. ഇന്ത്യൻ ഭരണഘടന ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും നൽകുന്ന ഏറ്റവും അടിസ്ഥാനപരമായ മൗലികമായ ഒരു ഉറപ്പുണ്ട്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, വംശീയതയുടെ പേരിൽ, പിറന്ന നാടിന്റെ പേരിൽ ഒരാളും വിവേചനത്തിന് ഇരകളാവില്ല എന്നുള്ള ഒരു ഉറപ്പ്, എല്ലാവർക്കും തുല്യതയും തുല്യനീതിയും ഉറപ്പാണ് എന്നുള്ള മഹത്തായ വാഗ്ദാനത്തെയാണ് നരേന്ദ്രമോദി കാൽക്കീഴിട്ട് ചവിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആ അടിസ്ഥാനപരമായ ഉറപ്പുകളെ ലംഘിക്കുന്ന രാജ്യദ്രോഹിയായ ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി എന്ന് ആ മനുഷ്യന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ രാജ്യത്തെ മനുഷ്യർക്ക്, പൗരർക്ക് വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമായി ഈ കാലഘട്ടം മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പോരാട്ടത്തിൽ തോറ്റുമടങ്ങാൻ സാധിക്കില്ല. ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകൂ.